അതുപോലെ ഒരു കുറ്റിക്കോട് നാരായണൻ എന്ന് പറയും. തിരുവമ്പാടി പണ്ടത്തെ കുട്ടിശങ്കനാനയുടെ പാപ്പാനായിരുന്നു കുറ്റിക്കോട് നാരായണൻ. അതുപോലെ ഈ ഓണക്കൂറ് പൊന്നെന്ന് പറഞ്ഞ ആൾ.
ഓണക്കൂർ പറഞ്ഞത്
ആ അന്നൊക്കെ ഞങ്ങൾ ആശാന്മാർ തമ്മിലിങ്ങനെ വെള്ളമടിക്കുന്ന സീനുണ്ടായിരുന്നു. ഞാനല്ല കേട്ടോ, എൻ്റെ ആശാന്മാർ നെന്മാറ.
ആനകളൊക്കെ ഒരു സൗഹൃദം എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഇങ്ങനെ ഈ കമ്പനിയായിട്ടുള്ള ബന്ധങ്ങളാണ്, എന്നുവെച്ചാൽ ഈ ഫീൽഡിൻ്റെ ബന്ധങ്ങളാണ്. എന്നുവെച്ചാൽ നമ്മൾ പെരുമാറ്റം പ്രത്യേക ടൈപ്പാണ്. എന്നുവെച്ചാൽ ആരോടും അറമ്പനില്ല.
പ്രത്യേകിച്ച് ചാലക്കുടിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു പരിഗണന, ഒരു സ്നേഹം.
ആ ആ പിന്നെ അതിപ്പില്ല ചത്തത്.
അതല്ലേ?
ആ പിന്നെ പോയി.
കൂട്ടാളിക്കാർക്ക് ഒരു ആനയുണ്ടല്ലോ, മഹാദേവൻ പേരായിട്ടുള്ളത്.
അതല്ല, ഇയാളെ ഊട്ടുള്ളിക്കാരൻ ആദ്യമായിട്ട് മേടിച്ച ആനക്കുട്ടിയത് ഊട്ടുള്ളി മഹാദേവ.
ആ ആ അതിനുശേഷമാണ് ഈ ആനകളൊക്കെ വരുന്നത് അല്ലേ?
ആ പിന്നീടാണ് ആദ്യമായിട്ട് കൊണ്ടുവന്ന് കൊടുത്തത് ഞാനാണ് അയാൾക്ക്, ഊട്ടുള്ളിക്ക്. ഊട്ടുള്ളി അതിന് പേരിട്ട് കുറ്റുമുക്ക് ദേവനാരായണൻ ആയിരുന്നു. ഇയാൾ മേടിച്ചപ്പോൾ ഊട്ടുള്ളി മഹാദേവനാക്കി.
മഹാദേവൻ.
പിന്നെ പോന്നു. പിന്നെ പലവരും അയച്ചു, പല അഭ്യാസം ഉണ്ടായി. ഒരു കണ്ണെന്ന് മാപ്പിള അത് പിന്നീട് ഉണ്ടായതാണ്.
പിന്നെ ഒരു ഗണപതി ആന.
പിന്നീട് ഒരു ഞാൻ പോന്നപ്പിന്നെ ഒരു മറ്റേ അങ്ങാടിപ്പുറത്തുള്ളൊരു ഒരുത്തൻ അഴിച്ചു. അവനെ തട്ടിയിട്ട് കുത്തിയാണ് അവനെ ഇതൊക്കെ ആക്കി. പിന്നെ അവൻ പോയി. പിന്നെ പലരും വന്നു. പിന്നെ ലാസ്റ്റ് കുന്നംകുളം പോറക്കുളം മാന്തോപ്പ് ആ ഭാഗത്തുള്ളൊരു ചങ്ങാതി വന്നു. അവനെ കൊന്നാണ് മറ്റേ ഇവിടെ ചാവക്കാട് വെച്ചിട്ട്. അത് ഞാനെ കൊന്നു. ഒരു കണ്ണെന്ന് പറയും, മാപ്പിള കണ്ണെന്ന് പറഞ്ഞാലേ അറിയപ്പെടുള്ളൂ. അങ്ങനെ
ചാവക്കാട് മുമ്പൊരു നേർച്ചയുടെ ഇടയിൽ.
ആ മണത്തിലെ നേർച്ച ഒരു കുട്ടിയാണ് ആളെ കുത്തി കൊന്നത്.
ആ അതെ, ആന ഒരു സ്കൂളിലേക്കൊക്കെ കയറിയിട്ട് ആ ചേറ്റുവ എന്താ ഒരു നേർച്ച,
ഈ ആനക്കുട്ടിയായിരുന്നു. അത് വേറെ, അത് ചേറ്റുവീണ്. ആ ചേറ്റുവ നേർച്ചയ്ക്ക് മുസ്ലിമിൻ്റെ അന്ന് ഞങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ആ മുസ്ലിമിന്റെ നേർച്ചയുടെ
ഞാൻ എൻ്റെ സെറ്റ് എത്തില്ല, അത് ഞങ്ങൾ കണ്ടില്ല.
അത് എങ്ങനെയായിരുന്നു ആ സംഭവം?
ഒരു ഇവിടെ തൃശ്ശൂർക്കാരാനാണ് നടുവത്ത് വിനയൻ എന്ന് പറഞ്ഞ ആന.
നടുവത്ത്
ആ ഒരു ഉണ്ണി എന്ന് പറഞ്ഞിട്ട് ഒരാളായിരുന്നു എൻ്റെ അന്നത്തെ പാപ്പാൻ. അപ്പം മുകളിലിരുന്ന ആൾക്കാർ കൊട ഇയാളുടെ കയ്യിൽ നിന്ന് മുകളിലിരുന്ന ആളായിരുന്നു താഴെ വീണു, ഇതിങ്ങനെ മുഖത്തോടെ വീണ്. അതിലാന തെറ്റി.
ആനയുടെ മുഖത്തോട്.
ആ അതിലാന ഇതായി ആ മുകളിൽ നിന്ന് ആളെ വീണു. ആളെ വീണ് ആളെ തട്ടിയിട്ട് കുത്താൻ നോക്കിയപ്പോഴേക്കും ഈ ഉണ്ണി എന്ന് പറഞ്ഞ പാപ്പാൻ കയറി പിടിച്ചു. അപ്പോൾ ഈ വീണ ആൾ ഓടി രക്ഷപ്പെട്ടു. പിന്നെ ഉണ്ണീനെയാണ് അവിടെ ആ തടവടിയാക്കിയത്. അതിൻ്റെ കാസറ്റൊക്കെ ഇറങ്ങിയായിരുന്നു.
ഓ, ആ സമയത്ത് കേസിട്ടൊക്കെ.
അത് നടുവത്ത് വിനയൻ, തൃശ്ശൂർ നമ്മുടെ കുട്ടമലര അമ്പലത്തിൻ്റെ ആ ഭാഗത്തുള്ളതാണ്.
പിന്നെ അതിന്റെ ഇടയിൽ തന്നെ കാഴ്ചക്കാർ കാണാൻ വന്നിരുന്ന ഉപദ്രവിക്കണ.
ഉവ്വ. ആ അപ്പം ഞങ്ങളുടെ ഓരോ സെറ്റാണത് അവിടേക്ക് വരുന്നത്. ഞങ്ങളുടെ സെറ്റാണെന്ന് വരണുള്ളൂ. ആ വരുന്ന സമയത്താണ് ഈ സംഭവം അറിയുന്നത്. പിന്നെ അപ്പോൾ കമ്മിറ്റിക്കാർ പറഞ്ഞു അന്ന് നമ്മൾ അവിടെ പോകണ്ട കേട്ടോ പറഞ്ഞു ഞങ്ങളോട്. അപ്പോൾ ഞങ്ങൾ അടുത്ത് വേറെ പറമ്പിലേക്ക് മാറ്റി നിർത്തി അവിടെ കൊണ്ട് കെട്ടി. ഞങ്ങളുടെ നേരത്തെ അവിടെ അവസാനിച്ചു. പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയില്ല. അങ്ങനെയായിരുന്നു അന്ന് ചൂണ്ടിൽ ഗണേശൻ എന്ന് പറഞ്ഞ ആനയ്ക്ക്.
ഏതാനൊക്കെയായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്? ഗണേശനുള്ള ആനക്കായിരുന്നു.
പിന്നെ അവിടം കഴിഞ്ഞ് ചൂണ്ടിൽ ഗണേശനാന എന്ന് പറഞ്ഞ ഒരു തിരുമേൻ്റെ അതിനഴിച്ചു, അതിനെ കൊണ്ടുവന്നു.
കുറേ നാളതിനെ കൊണ്ടുവരണം.
ആ പിന്നെ അവിടെ കഴിഞ്ഞിട്ട് പിന്നെ ആ ഭാഗത്ത് തന്നെ ഒരു ഭാഗത്തുള്ളൊരു പുതുശ്ശേരി മുരുകൻ എന്ന് പറയും.
തൃശ്ശൂർ മുഴുവൻ
അതിനഴിച്ചു, അതിനെ കൊണ്ടുവന്നു. അതൊക്കെ ഇവിടേക്ക് വരാറുണ്ട്. ഈ ആളൊക്കെ ഇവിടെ വരാറുണ്ട്.
പാമ്പാമൂട്ട അമ്പലത്തിലേക്ക് വീട്ടിൽ അവിടെ
അല്ല, വീട്ടിൽ ഇവിടെ കൊണ്ട് കിട്ടും. അവിടെ അന്ന് ഞങ്ങളവിടെ അവിടെ കിട്ടാറുണ്ട്.
പിന്നെ പഴയ ആനക്കാരെ കാര്യം, നമ്മുടെ രാമേട്ടൻ്റെ കാര്യം പറഞ്ഞല്ലോ, ആളായിട്ടൊരു സൗഹൃദം എങ്ങനെയായിരുന്നു?
നെന്മാറ ഞങ്ങൾ ഇങ്ങനെ ഈ കമ്പനിയായിട്ടുള്ള ബന്ധങ്ങളാണ്, എന്നുവെച്ചാൽ ഈ ഫീൽഡിൻ്റെ ബന്ധങ്ങളാണ്.
ഓരോ ഉത്സവത്തിനും പരിപാടിക്കൊക്കെ
ആ അങ്ങനെ ആയിട്ടുള്ള ബന്ധങ്ങളാണ്. അപ്പോൾ ആൾക്കൊക്കെ നമ്മളെ വലിയ കാര്യമാണ്. എന്നുവെച്ചാൽ അങ്ങനത്തെ ഒരു പെരുമാറ്റമാണ്. അതുപോലെ ഒരു കുറ്റിക്കോട് നാരായണൻ എന്ന് പറയും. തിരുവമ്പാടി പണ്ടത്തെ കുട്ടിശങ്കനാനയുടെ പാപ്പാനായിരുന്നു കുറ്റിക്കോട് നാരായണൻ. ആ എന്നെ കുട്ടിയെ കുട്ടിയെന്ന് വിളിക്കുള്ളൂ. ആളൊക്കെ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. എൻ്റെ ആശാനും ആദ്യത്തെ ആശാനും ആളൊക്കെ ഒരുമിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ പെരുമാറ്റം ഒരു പ്രത്യേക ടൈപ്പാണ്. എന്നുവെച്ചാൽ ആരോടും അറമ്പനില്ല.
പ്രത്യേകിച്ച് ചാലക്കുടിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു പരിഗണന, ഒരു സ്നേഹം.
ആ അങ്ങനെയായിരുന്നു നമ്മുടെ പെരുമാറ്റങ്ങളൊക്കെ. അങ്ങനെ അതുപോലെ ഈ ഓണക്കൂറ് പൊന്നെന്ന് പറഞ്ഞ ആൾ.
ഓണക്കൂറ് പറഞ്ഞു
ആ അന്നൊക്കെ ഞങ്ങൾ ആശാന്മാർ തമ്മിലിങ്ങനെ വെള്ളമടിക്കുന്ന സീനുണ്ടായിരുന്നു. ഞാനല്ല കേട്ടോ, എൻ്റെ ആശാന്മാർ. കൂടൽമാണിക്യത്തിലിരുന്നുകൊണ്ട് ഈ ഒരു പുള്ളൊക്കെ മേടിച്ചോണ്ടിട്ട് എൻ്റെ ആശാൻ ഈ കുറ്റിക്കോട് നാരായണൻ എന്ന് പറഞ്ഞ ആൾ, ഓണക്കൂറ് പൊന്നൻ, നെന്മറ രാമൻ, ഇവരൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ പൊന്നഞ്ചേട്ടൻ പറഞ്ഞു, ഇരിക്കടോ എന്നോട്. അപ്പം എൻ്റെ ആശാൻ ഇരിക്കുന്നു, അതിൻ്റെ അടുത്ത് ഞാനിരുന്നു, ഇപ്പുറത്ത് പൊന്നഞ്ചേട്ടൻ ഇരിക്കുന്നു. ആൾ ഈ കുപ്പി അടപ്പും പൊടിച്ചിട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ചൊരു 1.5 പതിനൊന്ന് വെച്ചിട്ട് ഫസ്റ്റ് എനിക്ക് തരണം. ഇത്രയും ആശാന്മാരുടെ ഇടയിൽ ഞാൻ ഈ ശിശുവിരുന്ന് കഴിക്കുമോ?
നമ്മുടെ ആശാന്മാരിയ്ക്കുമ്പോൾ
ആ അപ്പോൾ ആൾ പറയണം. അപ്പം എൻ്റെ ആശാൻ പറഞ്ഞു, കഴിച്ചോ കഴിച്ചോ പറഞ്ഞു. അപ്പം അന്ന് എന്നോട് പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കുട്ടിയായിട്ട് പറഞ്ഞു ഓണക്കൂറ് പൊന്നഞ്ചേട്ടൻ. ആ ഒരു പടം മേശ ആൾ മുട്ടിറങ്ങിയ കൈയാണ് ആളുടെ.
ഓ
സാധാരണ ഒരു വിധക്കാർക്കില്ല. ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ മുട്ടിൻ്റെ മുകളിലല്ലേ, ആളുടെ മുട്ടിറങ്ങിയ കയ്യാണ്. ആളുടെ അടിയൊന്നും ഒരു വിധക്കാർ താങ്ങില്ല.
ബെസ്റ്റ് ആനക്കാരനാണല്ലേ
ഓണക്കൂറ് പൊന്നൻ. ആ നമ്മളൊക്കെ വലിയ കാര്യമാണ്. വെച്ചാൽ നമ്മൾ അവരൊക്കെ ഒരു എന്താ പറയുക, ഒരു ഗുരുബന്ധം അങ്ങനെ ഒരു പ്രത്യേകം. നമ്മൾ ധിക്കരിച്ച് ആരോടും ഒരു വർത്താനം പറയില്ല, അങ്ങനത്തെ രീതിയിൽ. അതുകൊണ്ടാണ് നമ്മുടെ അത് ഈ കുറ്റിക്കോട് നാരായണൻ എന്ന് വെച്ചാൽ കുട്ടിശങ്കൻ്റെ പാപ്പാൻ 21 കൊല്ലത്തെ പാപ്പനാൾ. അയാളെ തൃപ്പൂണിത്തുറ വെച്ചിട്ട് ആന കൊന്ന ആന തന്നെ. അപ്പം അങ്ങനെ എൻ്റെ ആശാൻ ഈ നെന്മാർ കല്ലുകാരൻ രാമൻ അവരൊക്കെ പഴയ പാപ്പന്മാരാണ്. ഈ ഓണക്കൂറ് പൊന്നൻ ഇവരുടെ ഇടയിൽ അവരൊരുമിച്ചിരിക്കുമ്പോൾ ആൾ വെച്ചിട്ട് ഫസ്റ്റ് ഒഴിച്ചു തരണത് അത് മറക്കാൻ പറ്റാത്ത സംഭവമൊക്കെ.
ഞങ്ങൾക്ക് തരുന്നത്.
എന്നുവെച്ചാൽ നമ്മുടെ ഭംഗി കണ്ടിട്ടല്ല, നമ്മളെ പെരുമാറ്റം. അപ്പോൾ എൻ്റെ ആശാനോട് പറഞ്ഞു, വിജയ എന്നാണ് ഡാ നിനക്ക് വേണ്ടപ്പെട്ട ചെക്കനുണ്ടോ, അവനെ കളയരുത്,
നമ്മളവിടെ ബോധിച്ചു.
ആ അവന് തൊഴിലുകാരനാ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പോയി പോയി ഈ ലാസ്റ്റ് ചോയ്സ് സമ്പാദിക്കണമെന്ന് ഞാനുണ്ടായിരുന്നു.
ദിവസം അമ്പാടിക്കണം.
അതായിരുന്നു.
ലാസ്റ്റ് എന്താ, ലാസ്റ്റ് കയറുക.
ഓ അത് കോഴിക്കോട്ടുകാർ മേടിച്ചു, കച്ചവടമാക്കി. ഇവിടുന്ന് കച്ചവടമാക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവിടേക്ക് വരില്ല, അവിടെ നിൽക്കില്ല, ഇവിടെ ആളുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അയച്ചു നിങ്ങൾക്ക് കൊണ്ടുപോകാം. ആളുടെ മകൻ അവരാനയായിരുന്നു. അവരാന അന്ന് ഒരു കുമാരൻ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനായിരുന്നു അതിൻ്റെ പാപ്പാൻ. ഓണത്തിൻ്റെ മുൻപായിട്ടാണ് ചെല്ലണത്. അപ്പോൾ കുമാരനെ ഒഴിവാക്കാൻ, കുമാരൻ ഒഴിവാവണമെന്ന്
ആന ഒന്ന് ഒഴിവാകണം.
അപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പോൾ മതപ്പാടിൻ്റെ സമയമാണ്, മതപ്പാടിൽ കെട്ടിക്കണാണ്, മതപ്പാടിൽ പകുതിയായിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ചെന്നു, രണ്ട് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ കൂടി. അന്ന് പോന്നു, പിറ്റേന്ന് പോയി അവിടെ ചെന്നു. അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞ് കുമാരനെ ഒഴിവാക്കുകയാണ്. അവൻ കുമാരൻ ഒഴിവായി പോവാണ്. ഒരാളൊക്കെ ഉള്ളതാണ്,
പത്തുകെട്ടാണ്.
പത്തുചേട്ടനാണ്. അതിൻ്റെ ഒന്നാമൻ ആരാന്ന് വെച്ചാൽ ആൾക്ക് മാത്രമേ ഉള്ളൂ. കൂടെ ഉള്ളവർ നമ്മൾ എഴുന്നള്ളത്ത് ഗ്ലാസ് വെള്ളം കുടിക്കണം തോന്നിയാൽ നമ്മൾ ആ ആനയുടെ പിന്നാക്കം ഇറങ്ങി അവൻ്റെ അതിൽ നിന്ന് മേടിക്കണം. അടിക്കുകയാണ് കാലുക്ക്, അമ്പലത്തിന് അടിക്കും.
അല്ലാണ്ട് അവിടെ നിന്നുള്ള അഭ്യാസം നടക്കില്ല.
ആ ഒരു അഭ്യാസം നടക്കില്ല. അങ്ങനത്തെ ആനയായിരുന്നു. അങ്ങനെ അപ്പോൾ ഞാൻ കുമാരനോട് പറഞ്ഞു, ഓണത്തിന് സ്ഥലം ദിവസമുള്ളൂ, നീ കഴിഞ്ഞ് ഇപ്പോൾ എന്തായാലും എവിടെ പോയാലും ഒരു ആനമ്മ കയറാൻ പറ്റില്ല, കയറാൻ പറ്റില്ല, ഓണമല്ലേ. അപ്പോൾ ഏത് ഓണമസിനും പറയാം, എന്തായാലും ഓണം കഴിഞ്ഞിട്ടേ കുമാരാന്ന് പറയുള്ളൂ. അപ്പോൾ ഞാനായാലും അങ്ങനെ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ പോകണ്ട, ഓണം കഴിഞ്ഞിട്ട് പോവാം, നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ നിന്നു. കാരണം വെച്ചാൽ അപ്പോൾ എന്തെങ്കിലും 10 രൂപ കിട്ടും എന്തായാലും മേടിച്ച് പോകാലോ. അങ്ങനെ ഓണത്തിൻ്റെ അതിൽ ആ കണക്ക് എടുത്തു, അവന് ഒരു കാശ് ചായ കൊടുത്തു, അവർ അവനെ ഒഴിവാക്കി. ഒഴിവാവാണ്. പിന്നെ അവിടെ മുതൽ ഞാനായി. നമ്മൾ കെട്ടുന്നവരെയൊക്കെ വെടപ്പാക്കുമ്പോൾ നോക്കിയാണ്ട് നിൽക്കണം, കടന്നിട്ട് വീഴാനാണ്. കെട്ടിയ മരത്തിൻ്റെ പുറകിൽ വരാണ് തുമ്പി കൈ നമ്മളെ വാരിയെടുക്കും. അതുപോലെ വാലുക്ക് നമ്മൾ കുമ്പിട്ടിൻ്റെ അരണ്ടൊക്കെ എടുക്കുമ്പോഴേ ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഇട്ടുങ്ങട് വാല്
അതുകൊണ്ടൊക്കെ നിൽക്കണല്ലേ
ആ കാലുകൊണ്ടുള്ള അടിയും ചവിട്ടും. അങ്ങനെ പിന്നെ മതപ്പാട് കഴിഞ്ഞു, അഴിച്ചു മാറ്റി കെട്ടി അങ്ങനെ കൊണ്ട് നടന്നു. ആ ആന അഴിച്ച് മാറ്റി കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ ഫസ്റ്റ് ആനയ്ക്ക് പണിയാണ്.
കൂപ്പിലെ.
കോപ്പിൽ ഇപ്പോൾ കോപ്പിലേക്ക് പോക്കില്ല. ഇപ്പോൾ ഏതെങ്കിലും മില്ലുകളിൽ കൊണ്ടുപോയിട്ട് 2-3 പണി എടുക്കണ പണിയിനം, അതാണ് ആനയുടെ ചിട്ട.
അങ്ങനെയാണ് ആന കയ്യിലിരിക്കുള്ളൂ.
ആ ഒതുങ്ങുക. അത് ആ ഒന്നാമൻ ആരാ ഒന്നാമൻ മുന്നിലത്തെ അതുമോടെ ഇങ്ങനെ കയറണം മുകളിലേക്ക്, പിന്നെ കൂടെ അല്ല.
ആനയും കാണണം.
ആ അതിലാന നമ്മൾ നോക്കണം. രണ്ടും കൽപ്പിച്ച് വിട്ട് കയറണത്. പോയാൽ പോയി, കിട്ടിയാൽ കിട്ടി. കടന്നടിക്കാനേ, കൊമ്പിനടിക്കാനാണ്. അപ്പോൾ അതിൻ്റെ പഴയൊരാളുണ്ടായിരുന്നു, സ്ട്രിബ് എന്ന് പറഞ്ഞിട്ട് ഇടുക്കിക്കാരൻ. അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ട് അങ്ങനെ സംഭവമൊക്കെ ഉണ്ട്, ഇന്ന മാതിരിയാണ്, വണ്ടംനിറയ്ക്ക് മുണ്ടംനിറ, നമ്മൾ രണ്ടും കൽപ്പിച്ച് കൂട്ടിയാൽ അവിടെ ചെല്ലുക, അത് തന്നെ കണക്ക്. അല്ല വേറെ പണികളൊന്നും കാര്യമില്ല. പോയാൽ പോയി, കിട്ടിയാൽ കിട്ടി, അങ്ങനെ പറ്റുള്ളൂ.
അതിൻ്റെ അടുത്ത് അങ്ങനെ നടക്കുള്ളൂ.
അപ്പം ഞാൻ തന്നെ തലേദിവസം രസം മേടിച്ചുകൊണ്ട് രണ്ടൊക്കെ അടിച്ച കാലത്ത് അത് ചെന്നു പൊക്കാൻ പറഞ്ഞു ആന. ഞാൻ ചെവിയോട് പിടിച്ച് പൊക്കാൻ പറഞ്ഞു ആന. ആ ഇടിവെട്ട് ഇതിലാണ് പൊക്കാൻ പറഞ്ഞു. പൊക്കി കയറി അവിടെ മരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു വെച്ചു. ഒറ്റയ്ക്ക് നിർത്തി ഇറങ്ങി. ആന ചൂടാറി കഴിഞ്ഞപ്പോൾ വെള്ളം കൊടുത്തു, അവിടെ കൊണ്ട് കെട്ടി പട്ടൊക്കെ ഇട്ട് കൊടുത്തു. ഉച്ച കഴിഞ്ഞ് ഒരു 2:30 3 മണിയായപ്പോൾ വീണ്ടും കയറി അഴിച്ചു, വീണ്ടും കയറി. അങ്ങനെ 2 ദിവസം അവിടെ പണിത് ആ മില്ലിൽ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കൊണ്ടുവന്നു ഫസ്റ്റ് ഇവിടെ ആറാട്ടായിരുന്നു. എവിടെ അല്ല, തൈക്കാട്ടുശ്ശേരി ആ മോസിൻ്റെ അവിടെ.
ആറാട്ടുപുഴ പോരാ കൈകാര്യം.
അതൊരു അമ്പലത്തിലെ ഒരു ആറാട്ട് പരിപാടി ഉണ്ടായി. ആറാട്ടിന് ഫസ്റ്റ് എടുക്കണത്. അതുകൊണ്ട് നെറ്റിപ്പട്ടൊക്കെ കെട്ടി ആറാട്ട് എഴുന്നള്ളിച്ചു.
അപ്പൊ അന്ന് കൂടെ ആരായിരുന്നു?
അന്നൊരു മാധവൻ എന്നിട്ട് കോഴി മാധവൻ എന്ന് പറയും, അവനും വേറെ പാറക്കെട്ടുകാരൻ ചെക്കനുണ്ടായിരുന്നു, അല്ല നെന്മാറക്കാരൻ ചെക്കനുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ മൂന്ന് പേരാണ്
ആ മൂന്നാളായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പിന്നെ അവിടുന്ന് ആന കച്ചവടമാണ്. അപ്പോൾ അവർ 2-3 പ്രാവശ്യം വന്നു. അപ്പോൾ ഇവരൊരു വില പറഞ്ഞു. അവരൊരു പ്രാവശ്യം വന്ന് ചോദിച്ചു, ആവില്ല. പിന്നെ വീണ്ടും വന്നു, ഒരു വിലയ്ക്ക് അവരൊന്നുകൂടി കയറ്റി വെച്ചു. അപ്പോൾ ഇയാൾ ലേശം താഴേക്ക് ഇറക്കി. നല്ലൊരു നാടൻ ഒരു 9 അടി ഹൈറ്റുണ്ട്, നല്ല എടുത്ത കൊമ്പും, ഇങ്ങനെ നിന്നാൽ എവിടെയും കയറ്റി നിർത്താം നമുക്ക്.
എവിടെയും കയറ്റി നിർത്താൻ പറ്റിയൊരു മുതലാണ്.
ആ അങ്ങനത്തെ ആന. അങ്ങനെ മൂന്നാമത്തെ കച്ചവടമായി.
അപ്പൊ നമ്മളിങ്ങനെ കൊണ്ട് നടന്നൊരു ആന കച്ചവടമായിട്ട് പോയി എന്ന് പറയുമ്പോ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവില്ലേ?
ഉണ്ടല്ലോ ഒരു ഫീലിംഗ് ഉണ്ടാവും നമുക്ക്.
അങ്ങനെ ഫീൽ ഉണ്ടായി. അത് ഏത് ആനയ്ക്കായിരുന്നു?
ആ അത് ഏതാനയ്ക്കും ഉണ്ടാവും, ഏതാനകൾ പോന്നാലും. ഇപ്പോൾ കുറ്റുമുക്ക് ദേവനാരായണൻ കച്ചവടമായി ഞാനാണ് ഊട്ടുവിളിക്ക് ഉണ്ടാക്കണത്. എനിക്കത് ഞാൻ കുറേ കാര്യങ്ങൾ ആന പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്കതൊരു
കുട്ടിയാനല്ലേ, ആ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആനക്കുട്ടിയെ.
ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം
അന്ന് പട്ട താങ്ങാനൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഒരു പട്ട എടുത്തിട്ട് ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിട്ട് ആന കൊണ്ട് ഇങ്ങനെ എടുത്ത് കൊമ്പത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത്രയുള്ള കൊമ്പ്, അതിന് രണ്ട് തലയ്ക്ക് കയറിട്ട് രണ്ട് കഴുത്തിലെ കയറ് കെട്ടിയിട്ടുണ്ടാവും, കച്ചക്കയറെന്ന് പറയുന്നത്. ആ കയറുമ്പോൾ കെട്ടും. രണ്ട് കയറിട്ട് രണ്ട് തലയ്ക്കും കയറിട്ട് കെട്ടും. അപ്പോൾ കൊമ്പത്തിന് പോവില്ല. അപ്പോൾ ആന കുറേയൊക്കെ ഇങ്ങനെ ആക്കി കളയും.
പോലെ
അപ്പോൾ ഈ കയറിട്ട് കെട്ടിയ കാരണം പോവില്ല. അങ്ങനെ ആക്കി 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 പിന്നെ ഒരു പട്ടയൊക്കെ എടുത്ത് കൊമ്പത്ത് വെച്ച് കൊടുക്കും ഞാൻ. അങ്ങനെ അപ്പോൾ ആനയ്ക്ക് മനസ്സിലായി ഇത് കൊണ്ടുപോയി തിന്നാം.
പിന്നാന്നുള്ളത്.
അങ്ങനെ പട്ട താങ്ങാൻ പഠിപ്പിച്ചത്. അതുപോലെ ഗേറ്റ് തുറക്കും. ഗേറ്റ് തുറന്ന് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ റിട്ടേൺ തിരിഞ്ഞിട്ട് ആ ഗേറ്റ് അടയ്ക്കും, അടച്ച് കുറ്റിയിടുകയാണ്.
അങ്ങനെ കുറേ കണകുണൊക്കെ പഠിപ്പിച്ചാണ്, നല്ലതും പൊട്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് കയറാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു ആന അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആന
ഉണ്ടായിരുന്നു. അതെനിക്ക് ആദ്യത്തെ ആന തന്നെയായിരുന്നു രാമനാന.
രാമൻ.
പക്ഷേ അത് കാര്യമുണ്ടായില്ല. ആനൊക്കെ ഒരാൾ പോകുന്നില്ല. പിന്നെ വേറെ ആൾക്കാരെ അയച്ച ആന എൻ്റെ ആശാൻ്റെ കയ്യിൽ നിന്നാണ് കുറുമാലി പാലത്തിൻ്റെ അവിടെ ഒരു വണ്ടി തട്ടി ആശാനെ വണ്ടി തട്ടി ആൾ മരിച്ചു.
അത് ഏതായിരുന്നു ആന?
ആ
ഏതായിരുന്നു?
കുടമണിക്കാന.
കൂടൽമാണിക്ക ആന, രാമനാന.
ആ രാമനാന. ആ ആനയ്ക്ക് കൊതി മാറാത്തൊരാന. കാരണം എൻ്റെ ആദ്യത്തെ ഗുരുവാനയാണത്.
നമുക്കപ്പോൾ ആ ഒരു ആന തന്നെ ആയിരുന്നു താല്പര്യം ഉണ്ടായിരുന്നു.
താല്പര്യം ഉണ്ടായത്. പക്ഷേ അത് മനസ്സിന് ഇതായ ഇതാണ്. നമുക്ക് ആദ്യമായിട്ട് വന്നൊരാന, നമ്മളാദ്യമായിട്ട് നല്ലൊരു നാടനാന. പക്ഷേ അതിൽ എന്തിനാ വെച്ചാൽ ആന ആശാൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ പാർട്ടി വന്ന് അഴിച്ചത്. അന്ന് ഞാൻ നമുക്ക് അതിനുള്ള ആയിട്ടില്ലല്ലോ, നമ്മൾ ഒന്നാമതായിട്ട് കയറാനുള്ള ഇതായിട്ടില്ല. പക്ഷേ ആന എനിക്ക് ഇതാണ്.
നമുക്ക് ആന സൂട്ടാണ്.
ആ അങ്ങനെ ഇവിടെ കല്ലേറ്റങ്ങളുടെ സുരേഷ് എന്ന് പറഞ്ഞിട്ടൊരു ടീമാണ് വന്നിട്ട് ആന അഴിക്കാൻ വന്നത്. അപ്പം ഞാൻ ചെന്നിട്ട് എന്നെ വിളിച്ചു കൊണ്ടുപോയി. ഞാൻ ചെന്നിട്ട് കഴിച്ച് ഒക്കെ ആനയുടെ ഇടയ്ക്ക് കെട്ടി കൊടുത്തത്. പക്ഷേ അതിൽ അവിടെ എന്തുണ്ടായെന്ന് വെച്ചാൽ ആനയ്ക്ക് മയക്കുവെടി വെച്ചാൽ പിന്നെ കെട്ടാൻ പറ്റില്ല. ഈ മയക്കുവെടി വെച്ചാൽ ശരിക്കും ഇതിനെ തണുപ്പിക്കാനൊന്നും പറ്റില്ല. തണുപ്പിക്കാൻ ശരിക്കും മയക്കുവെടി വെച്ചാൽ ആന ശരിക്കും തണുപ്പിക്കണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ 24 മണിക്കൂർ തണുക്കണ ആന. നല്ല ഡോസുള്ള ഈ മയക്കുവെടി എന്ന് പറഞ്ഞ സാധനം
വെള്ളം ഒഴിച്ചങ്ങോട്ട് തണുപ്പിക്കും.
തണുപ്പിക്കുന്ന ആന. പക്ഷെ അന്ന് തണുപ്പിക്കാനാക്കിയ ആൾക്കാരൊക്കെ അന്ന് ചാരായം ഷാപ്പ്, ചാരായ ഷാപ്പുള്ള കാലമാണ്. അങ്ങനെ കുട്ടമളങ്കര അല്ല കുടമണക്കയിലുള്ള ആൾക്കാർ വന്നിട്ട് എന്നെ വിളിച്ച് എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ വിളിച്ചു കൊണ്ടുപോയി. ഞാൻ ചെല്ലുമ്പോൾ ഒരു 4 കാലം നടക്കണം.
ഓ,
ഈ ആന ഏൽപ്പിച്ച ആൾക്കാർ 4 കാലമാണ് കയറി വരുന്നത്.
ആനയെ ഏൽപ്പിച്ച ആൾക്കാർ.
കുടിച്ചിട്ട് നടക്കാൻ കൈ കുത്തിയിട്ട് കയറി വരുന്നത് അവിടെ നിന്ന്. എന്നിട്ട് താഴത്തുനിന്നൊക്കെ ഇങ്ങനെ കയറി വരുന്ന റോഡിലേക്ക് അത് കൈ കുത്തിയിട്ട് കയറി വരുന്നത്. അപ്പം ഞാൻ അവിടെ സുരേഷ് ഭരതൻ എന്ന് പറഞ്ഞിട്ട് ടീമുണ്ട് കുടമണിക്കിൻ്റെ അവിടെ. ഞാൻ ചോദിച്ചു, ഇതെന്ത് ഭരതാ ഒരു ഇങ്ങനെ കയറി വരണേ? അങ്ങനെ അത് കഴിഞ്ഞ് അവർ സുരേഷ് പറഞ്ഞ ടീമൊക്കെ വന്ന് അഴിച്ചു കൊണ്ടുപോയി.
അപ്പൊ ആനയ്ക്ക് എന്തെങ്കിലും വയ്യായോ കാര്യങ്ങളോ?
ഉണ്ടായിരുന്നു. ആന ഈ പഴുപ്പായി ഉള്ളു വെർണ പഴുപ്പായി. ആന കിടന്ന് എനിക്കുമ്പോൾ വെർണങ്ങൾ ഇങ്ങനെ തൊലി പോകും. പിന്നെ അത് വെർണായിട്ട് മാറി. ഞാൻ പിന്നെ ലാസ്റ്റ് എന്നെ തന്നെ കൊണ്ടുപോയി. അവർ മരുന്ന് വയ്ക്കലും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഒരു രാത്രി ദിവസം ആന കിടന്നിട്ട് എനിക്കാണ്ടായി നേരം വെളുത്ത്. അപ്പം ഞാൻ ദേവസ്വം വിളിച്ച് അറിയിച്ചു. അറിയിച്ച് അവർ വന്നു. ഗ്ലൂക്കോസ് ഡോക്ടർ വന്നു. ഡോക്ടർ വന്നു ഗ്ലൂക്കോസ് മരുന്ന് ഇഞ്ചക്ഷൻ അടിച്ചു, ഗ്ലൂക്കോസ് കയറ്റി. അങ്ങനെ ആന കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ആന എനിക്ക് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇന്ന് രാത്രി ആന കിടക്കരുത്, കിടക്കാണ്ട് നോക്കണം എന്ന് പറഞ്ഞു. ഒരു രാത്രി ഫുള്ളായിട്ട് ഞാൻ ആന എടുത്തിരുന്നു. ആന കിടത്താണ്ട് ആനയ്ക്ക് കിടക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ ആന എടുത്തിരുന്നു. ഒരു ചാക്കിൽ മണൽ നിറച്ചിട്ട് ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു. ആ രാത്രി ഫുള്ളായിട്ട് ഉറക്കൊളിച്ച് നേരം വെളുക്കോളം.
കിടന്നില്ല, കിടത്തില്ല. കിടന്നാൽ എനിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് കുറേ നാൾ കുറച്ച് ദിവസം കഴിഞ്ഞങ്ങനെ വന്നപ്പോൾ മോനെ കാലത്ത് ചായ കുടിക്കാൻ വെളുപ്പിന് എന്ത് പോകും ചായ കുടിക്കാൻ. ചായ കുടി കഴിഞ്ഞ് വന്ന് സാധാരണ അങ്ങനെയാണ്, ചായ കുടി കഴിഞ്ഞിട്ട് വന്ന് ആന എന്നിട്ടുണ്ട്. അപ്പോൾ എന്നൊരു പട്ടയിട്ട് കൊടുക്കും, അങ്ങനെ പതിവ്.